നമസ്കാരം. വിദേശത്തുനിന്ന് ഒരാൾ വിളിക്കുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. വിളിക്കുന്ന ആളിൻ്റെ പ്രശ്നം, അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും ഇയാൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുഴുവൻ കേട്ടു. ഇദ്ദേഹം ഒരു ഡ്രൈവറാണ്. അപ്പോൾ കേസ് കൊടുത്ത് ഇയാൾ ജയിലിൽ കിടന്നു. ഓസ്ട്രേലിയയിലാണ് സ്ഥലം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു, കേസൊക്കെ കൊടുത്തു, തിരിച്ചു വന്ന് ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വീട് മേടിച്ചു ഇവർ രണ്ടുപേരൂടെ. ആ വീട് മേടിച്ചിട്ട് വീട് ഇപ്പോൾ ഭാര്യയുടെ പേരിലായി. ആ കേസിൻ്റെ അവസാനം കോടതി വിധിയുണ്ടായി, ഇവർക്ക് രണ്ടുപേർ കൂടെ കൊടുക്കണം എന്നാണ്. ഇതിനിടയിൽ ഇയാൾ കാറ് മേടിച്ചു. കാറ് ആരണ്ട് വന്ന് ഗുണ്ടകൾ വന്ന് എടുത്തുകൊണ്ട് പോയി. ഇയാൾ ഈ ഏറ്റവും ദയനീയമായ ഒരവസ്ഥ, നാട്ടിലൊരു വീട് വെച്ചു, ആ വീട് അനിയനെടുത്ത് പണയം വെച്ചു. അങ്ങനെ നമ്മളോട് പറയുന്നതൊക്കെ തന്നെ വളരെ ദയനീയമായ കാര്യങ്ങളാണ്, വളരെ ദയനീയമായി സംസാരിക്കുകയും ചെയ്യുന്നത്. എനിക്കിതിൻ്റെ ഫലം മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ഒരു പരിഹാരം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും പരിഹാരമില്ല. നിങ്ങളുടെ ഈ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഒരു പരിഹാരം ചെയ്താൽ ഇദ്ദേഹത്തിന് ചിലപ്പോൾ വീട് കിട്ടും, ഈ പോയ കാറൊക്കെ കിട്ടും, ഇദ്ദേഹം രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. താങ്കൾ ആ പരിഹാരക്രിയ അയാൾക്ക് വേണ്ടി ചെയ്യണം. അത് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ വാങ്ങിക്കണം. ഇയാൾ വരുമ്പോൾ ആ പണം മേടിക്കുക മാത്രമല്ല, ഇയാളെ കൊണ്ട് ബാക്കി പരിഹാര കർമ്മങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ ദുരിതം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഈ സുഹൃത്ത് വിശ്വസിച്ച് ആ പരിഹാരങ്ങളൊക്കെ ചെയ്തു. അയാൾക്ക് അവിടെ കോടതി വിധി അനുകൂലമാകുകയും ആ വീടിൻ്റെ പണം കുറേ കിട്ടുകയും ഇയാൾ പോയ വണ്ടിയൊക്കെ ഇയാൾക്ക് തിരിച്ചു കിട്ടുകയൊക്കെ ചെയ്തു. ഇയാൾ തിരിച്ചു വന്നിട്ട് എന്നെ വിളിച്ചു, എന്നെ കാണാനായിട്ട് വന്നു. ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടാണ്. ഞാൻ ബൈബിൾ എടുത്ത് കൊടുത്തിട്ട് ഇതാ ഇത്രാമത്തെ വരി വായിക്കാൻ പറഞ്ഞു. നോക്കുമ്പം അതിനകത്ത് ഇയാളുടെ സകല ദോഷങ്ങളും മാറിയായിട്ട് ഇയാളെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ബാക്കി പൈസയൊന്നും വേണ്ട, പക്ഷേ മറ്റേ ആൾ ചെയ്തതിൻ്റെ ദോഷമുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, അതിൻ്റെ പരിഹാരം അങ്ങ് ചെയ്തേക്കണം. ആ മനുഷ്യൻ പിന്നെ ഫോൺ എടുത്തിട്ടുമില്ല, ആ മറ്റേ ആളുമായിട്ട് ബന്ധവുമില്ല. എന്തൊരു ചതിവാണ്. അപ്പോഴാണ് ഇയാളുടെ യഥാർത്ഥ വിവരം നമ്മൾ അറിയുന്നത്. ഇദ്ദേഹം ആ ഭാര്യയും കുട്ടികളൂടെ ഉള്ളപ്പം മറ്റൊരു വിധവയായ കുട്ടികളുള്ള, വിധവയല്ല ഭർത്താവുള്ള ഒരു സ്ത്രീയുടെ കൂടെ പോണ ഇയാൾക്ക് താമസം. നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ്. വിദേശത്ത് വിളിക്കുന്നവരോട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നേരിട്ട് വരൂ. കാരണം ഈ പാഠം അനുഭവമില്ലേ. ഇയാൾ രണ്ട് കുട്ടികളുള്ള ഒരു സ്ത്രീയുടെ കൂടെ താമസിക്കുകയാണ്. അതാണ് ആ സ്ത്രീ മാറിപ്പോയത്. അവരെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്താണ് ഇയാൾ. അങ്ങനെയുള്ള മനുഷ്യർ വിദേശത്തുനിന്ന് വിളിക്കുന്ന നല്ല ഭാഗം ആൾക്കാരും എനിക്ക് ഭയമാണ് ഞാൻ മറുപടി പറയാനായിട്ട്. ആ പാവപ്പെട്ട മനുഷ്യന് ദോഷമായി.
മറ്റൊരാളുടെ ദുരിതമെടുക്കുന്ന കർമ്മമാണല്ലോ പൂജ എന്ന് പറയുന്നത്. പൂജയല്ല അത്, ഹോമം എന്ന് പറയുന്നത് അഗ്നിയിൽ ദോഷങ്ങൾ ദഹിപ്പിക്കുമ്പോൾ ആ ആർക്കാണോ സങ്കല്പിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു സങ്കല്പം ദർഭയിൽ സങ്കല്പിക്കേണ്ടതുണ്ട്. ആ ദോഷം ഇയാളിലേക്ക് വന്നിട്ട് ഇദ്ദേഹം താറുമാറായിപ്പോയി. എനിക്കും സംഭവിച്ചു. കാരണം നമ്മളിലേ അത് പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. മറ്റേ ആളാ കൈ കഴുകി മാറിക്കളഞ്ഞു, ദുഷ്ടനാണ്. അയാൾ വരാൻ പോകുന്നത് പിന്നീടല്ലേ. ഈ ദുഷ്ടത്തരം ചെയ്തതിൻ്റെയൊക്കെ ഒരാളെ വഞ്ചിക്കുകയും ചതിക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലം ഒരാൾക്ക് അവകാശപ്പെട്ടതെല്ലാം രേഖകളുടെ പേരിൽ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഇത് അനുഭവിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ പറ്റിക്കാനൊക്കെ പറ്റും, അതിനെയൊക്കെ ഗർവമൊക്കെ കാണിക്കുക ഇഷ്ടം പോലെ. ഇത് പറ്റിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ പാവം കുട്ടികളെയും കൊണ്ട് ഇയാൾക്കെതിരെ, എന്നിട്ട് എൻ്റെ അടുത്ത് ഇയാൾ ചോദിച്ച ചോദ്യമുണ്ട്, അവളെ എങ്ങനെയെങ്കിലും തീർക്കാൻ പറ്റുമെന്ന്. <laughs> അങ്ങനെ ആർക്കും തീർക്കാനൊന്നും ഇവിടെ പറ്റൂല. ഇയാൾ ചെയ്ത കർമ്മത്തിന് ഇയാൾ സ്വയം തീർന്നോളൂ. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം ഒരു ഉദാഹരണം പറഞ്ഞിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വിദേശത്ത് പോയി വിവാഹം കഴിക്കുന്നത്. വിദേശത്തൊരു പയ്യൻ പോയി. ആ പയ്യന് അധികം പ്രായമില്ല. ഈ പയ്യൻ അവിടെ പോയി അവിടെ നിലനിൽക്കാനായിട്ട് അവിടെ വിധവയായ ഒരു സ്ത്രീ, ഇവനേക്കാൾ രണ്ടിരട്ടി പ്രായമുള്ള ഒരു പെൺകുട്ടി സ്ത്രീയുമായിട്ട് ഒരു ബന്ധമുണ്ടാക്കി. നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ആ സ്ത്രീ വിധവയാണ്. ഇവനെ നന്നായിട്ട് പൊന്നുപോലെ നോക്കി. ഇവർ തമ്മിൽ അമ്മയും മകനുമാണോ എന്ന് ചോദിച്ചാൽ, ഭാര്യയും ഭർത്താവാണോ എന്ന് ചോദിച്ചാലും ഇതിനൊന്നും പങ്കാളിയില്ല. എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അവർ അപ്രതീക്ഷിതമായി മരണം സംഭവിച്ചു. അപ്രതീക്ഷിതമായി മരണം സംഭവിച്ചിട്ട് ഇത് പറയാതെയാണ് എന്നെ അടുത്ത് വിളിക്കുമ്പോൾ ഞാൻ ആ കുട്ടിയോട് പറയുന്നു, ആ പയ്യനോട് പറയുന്നു, ദാ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമുണ്ട്, ഇതൊക്കെ ആരാണെന്ന് ചോദിച്ചപ്പം അവൻ നല്ല പയ്യനായിരുന്നതുകൊണ്ട് എന്നെ വന്ന് കാണുകയും ആ സ്ത്രീ അവനെ സഹായിച്ചതായിട്ടും അവർ തമ്മിലുള്ള ബന്ധമുണ്ടായിരുന്നതായിട്ടും മരണശേഷം അവന് ഇവനെ കാണുന്നതായിട്ടുള്ള ചില വിഷയങ്ങളുമൊക്കെ സംസാരിച്ചു. അതിനകത്ത് ഒരു കാരണം അങ്ങനെയാണ് ഇവിടുന്ന് പോകുന്ന പലരും അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് വിദേശ രാജ്യങ്ങളിൽ, ഞാൻ പറഞ്ഞ ഗൾഫ് കൺട്രീസ് അല്ലാതെ ഓസ്ട്രേലിയയിലാണെങ്കിലും ന്യൂസിലാൻഡ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ, അമേരിക്കയിലാണെങ്കിൽ പോലും അവിടെ പോയിട്ട്, അമേരിക്കയിൽ ഇപ്പോൾ വളരെ പ്രയാസമാണ്, അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് ഇവിടുത്തെ ഭാര്യയും മക്കളുള്ളവർ തന്നെ അവിടെ അതൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അത് കഴിഞ്ഞ് അവർ മരിച്ചു കഴിഞ്ഞാൽ ഇവൻ എത്ര ജന്മത്തിലെ ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. താൽക്കാലികമായ നേട്ടത്തിനും പണമുണ്ടാക്കാനും വേണ്ടി ഇത്തരം കർമ്മങ്ങളിൽ പോയി പെടരുതെന്നാണ്. നമ്മളൊരു സ്ത്രീയുമായിട്ട് ഹിതമല്ലാത്തൊരു ബന്ധമുണ്ടാക്കിയാൽ, അവരുടെ ശരീരവുമായിട്ട് ബന്ധമുണ്ടാക്കിയാൽ, അവരുടെ രക്തത്തിൻ്റെയും വിയർപ്പിൻ്റെയും ഗന്ധം നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ എത്ര ജീവിതത്തിൻ്റെ അവസാന ഘട്ടം കൊണ്ട് തുടങ്ങുമ്പോഴത്തേക്ക് അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവരുടെ സ്വത്ത് നമ്മൾ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ അവരെ വേർപെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫലങ്ങളെല്ലാം അനുഭവിച്ച് തുടങ്ങുക. ഒരു തലമുറയല്ല, നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള ഭാര്യയുടെയും കുട്ടികളുടെയും തലമുറകൾക്ക് മുഴുവൻ ദോഷമല്ലേ ഉണ്ടാകുക.
അപ്പോൾ അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന ഹിതമല്ലാത്ത ബന്ധം കൊണ്ട് പിടിച്ചു നിൽക്കാൻ നിൽക്കുന്ന ഒരുപാട് പേരുടെ അവസ്ഥകളാണ് ഞാൻ പറയുന്നത്. അവർ എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. വളരെ വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചേക്കണത്. എനിക്ക് രാത്രികളിൽ എന്നെ വിളിക്കുന്ന പലരും, എല്ലാവരുമല്ല, ഒരു 10 പേര് വിളിക്കുമ്പോൾ അതിൽ 3 പേരുടെ സ്ഥിതി ഇതാണ്. നാട്ടിൽ നിന്ന് അവിടെ പോയിട്ട് പോലീസിനെ വിളിച്ച് കഴിയുന്നവരും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ ഒരു ബന്ധമുണ്ടാക്കി അവരെ അവർ ഗൃഹമുള്ളവരുടെ കൂടെ കഴിയുന്നവരും, വിധവകളായിട്ട് ജീവിക്കുന്നവരോടൊക്കെ വീട്ടിൽ കയറിപ്പറ്റി അവർക്കെന്തെങ്കിലും മൃത്യു സംഭവിച്ചാലും ഇല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ അവിടുത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇത് ഞാനിത് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് പണം മാത്രമാണോ ജീവിതം? നിങ്ങൾക്ക് ഇവിടെ വന്ന് കൂലിപ്പണി ചെയ്താലും, ഞാൻ പറഞ്ഞു ഡെയിലി വേജസിന് ജോലി ചെയ്താലും ജീവിക്കാമല്ലോ. ആൾക്കാർക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്താലും ബൈക്കിൽ കൊണ്ടുപോയാലും ജീവിക്കാമല്ലോ. ഈ അന്യ നാട്ടിൽ പോയി കിടന്ന് ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് ആ നാട് ഒരു ബന്ധവും ഇല്ലാത്ത വീട്ടിൽ അവിടുത്തെ ഹിതമല്ലാത്ത ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുക. ഒരു ഒരു ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ അടുത്ത 2-3 ദിവസം മുമ്പ് വരെ എന്നെ വിളിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, അവിടെ ഭർത്താവ് ഇവിടുന്ന് കല്യാണം കഴിച്ച് അവിടെ കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോഴാണ് ഈ ഭർത്താവിന് വേറെ ഭാര്യ മക്കളും ഒക്കെ ഉള്ളതായിട്ട് അറിയുന്നത്. ഇവർ സഹിക്കുവാണ്. ഓന് വെളിയിലിറങ്ങാൻ പോലും പറ്റൂല, നാട്ടിൽ പറയാനും പറ്റൂല, പറഞ്ഞാൽ തന്നെ ആരും അത് ഉൾക്കൊള്ളൂല. അതൊക്കെ ഇന്നത്തെ കാലത്ത് അത് കല്യാണം കഴിച്ചുകൊണ്ട് പോയിട്ട് വേറെ ഒരുത്തൻ്റെ ഭാര്യയും 2 മക്കളുള്ള ഒരുത്തൻ്റെ കൂടാണ് കഴിയുന്നത്. അവൻ 24 മണിക്കൂർ അവിടെയാണ്, രാത്രി വരും കിടന്നുറങ്ങും, പോകത്ത് പോലെ രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നുറങ്ങും പോകും എന്നൊക്കെ പറയുന്ന കാലത്താണ് ഇവിടെ ജീവിക്കുന്നത്. അവിടെ 2 ദിവസം ഞാൻ ഫോൺ എടുത്തില്ല, എൻ്റെ ശബ്ദവും പോയി. ഞാൻ വിളിച്ചവരുടെ പറഞ്ഞു ശബ്ദമില്ലെന്ന്. ഇതല്ലേ കേൾക്കുന്ന മുഴുവൻ റിയൽ അനുഭവങ്ങളിൽ. ഇതെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥ സത്യങ്ങളല്ലേ ഞാൻ ഈ വിളിച്ചു പറയുന്നത്. വിദേശത്തൊക്കെ കുട്ടികൾ എന്ത് ജോലിയാണ്? ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂരിൽ നിന്നൊരു പയ്യൻ്റെ പടം വന്നു. നമുക്കറിയാവുന്നൊരു പെൺകുട്ടിയുടെ കല്യാണ ആലോചനയാണ്. അവളെ എനിക്ക് നല്ലപോലെ അറിയാം, നല്ല പെൺകുട്ടിയാണ്. അപ്പോൾ എന്നാൽ ഇതുവരെ ഒരുത്തനെയും പ്രേമിക്കാത്ത, അല്ലെങ്കിൽ ഒരുത്തൻ്റെ പുറകെ ഒന്നും പോവാത്ത, വീടിനെയും അച്ഛനമ്മമാരെയും സ്നേഹിക്കുന്ന. അപ്പോൾ ഈ പടം എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാനിങ്ങനെ പടം നോക്കിയപ്പോൾ തന്നെ എനിക്ക് പിടികിട്ടി. അയാൾ അമ്മ വിളിച്ചു എന്ന് പറഞ്ഞു. വിളിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഇയാളിങ്ങനെയാണെന്ന്. അവിടെ നിർത്തി തീർന്നു. അതുകൊണ്ട് പൊരുത്തങ്ങളൊന്നുമല്ല ഇവിടുത്തെ വിഷയം, സമ്പത്തുമല്ല വിഷയം. സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയുള്ള, നമ്മളിപ്പോൾ നോക്കിയാൽ കാണുന്ന രാവിലെ ഒരു മണിക്കൂർ വരെ യാത്രയിൽ എത്തുന്ന ഒരു വീട് കിട്ടുമെന്നുള്ളത് വേണം നോക്കാൻ. ഈ അടുത്ത കാലത്തൊരു പെൺകുട്ടി പറഞ്ഞു, ഇതാ ഇന്ന സ്റ്റേറ്റിലെ പെൺകുട്ടി, അയ്യോ വേണ്ട സ്വാമി. അപ്പോൾ ആദ്യം പറഞ്ഞു, അപ്പോൾ ഞാൻ എന്താ അയ്യോ വേണ്ട, ഇത്ര തന്നെ. ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. കാലം മാറി, കാലചക്രം മാറി. പണ്ടത്തെ പൊരുത്തങ്ങളൊന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. 1,87,000 കേസുണ്ട് തിരുവനന്തപുരം കോടതിയിലെന്നാണ് പറയണത്, കുടുംബ കോടതിയിൽ. വർഷങ്ങൾ കിടക്കും. കോടതിയിലോട്ട് അദാലത്ത് കഴിഞ്ഞ് ഞങ്ങൾ കോടതിയിലോട്ട് അയച്ചാൽ ഇങ്ങനെ നീട്ടി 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 കാല് നീട്ടി വെക്കുന്നവരെ, കാല് നീട്ടി കിടക്കുന്നവരെ കേസ് പോവും. അവസാനം അവരൊന്നും കൊടുക്കാനില്ല. ഒന്നോ രണ്ടോ ഗ്രാം സ്വർണത്തിന് വേണ്ടിയിട്ടായിരിക്കും വഴക്ക്. നമ്മൾ അകപ്പെട്ട് പോയാൽ, കഴുത്തിലൊരു താലി കെട്ടിപ്പോയാൽ പിന്നെ അവിടെ നിന്ന് രക്ഷയൊന്നുമില്ല. അത് കൊലക്കയറാണെന്ന് വിചാരിച്ചോണം. അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിച്ച് മുമ്പിലോട്ട് പോവുക. സഹിക്കാൻ പറ്റുന്നതൊക്കെ സഹിക്കുക, സഹിക്കാൻ പറ്റാത്തതിനെയൊക്കെ നമ്മൾ ഡൈവോഴ്സ് ചെയ്ത് കഴിഞ്ഞ് വേറെ ഇല്ലെങ്കിൽ ഇത് ഡൈവോഴ്സ് ചെയ്യാൻ പറ്റിയാൽ, വിവാഹമോചനം നടത്തിയാൽ മറ്റൊരു വിവാഹം. ഞാനൊരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു. അയാൾ MBA-കാരനാണ്. അപ്പോൾ അയാൾ വരുമ്പോൾ അയാളുടെ ഭാര്യ അയാൾ ഡൈവോഴ്സ് ചെയ്തിട്ട് മാറി നിൽക്കുന്ന ഒരാളാണ്. കണ്ടാൽ നല്ല കുടുംബമാണ്, യാതൊരു പ്രശ്നവുമില്ല. ആ ചെറുപ്പക്കാരൻ്റെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അളിയനൊന്നും ഈ ചെറുപ്പക്കാരൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ മുക്കുകയും മൂളുകയൊക്കെ ചെയ്യുന്നുള്ളൂ. നമ്മളത് മനസ്സിലാക്കിയില്ല. ആ സഹോദരി ഞാനുമായിട്ട് നല്ല അടുപ്പമാണ്. ഈ സഹോദരിയും സഹോദരനും അളിയനും പെങ്ങളും ഒക്കെ അടുപ്പമെന്ന് പറഞ്ഞാൽ എന്നോടെല്ലാം തുറന്ന് പറയുകയും അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെട്ടുകൊണ്ടിരുന്നതാണ്. ഈ പയ്യൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം ആരും ഒന്നും പറയില്ല. അങ്ങനെ ഞാനൊരു സ്ഥലത്ത് പൂജയ്ക്ക് പോയപ്പോൾ അവിടെ ഒരു ഹിതമായ ഒരു പെൺകുട്ടിയെ കണ്ടു. അത് നല്ല പെൺകുട്ടിയാണ്, അവൾ MBA-കാരിയാണ്, ഇയാൾ MBA-കാരനാണ്. ഞാൻ പറഞ്ഞു, ഈ പൂജ കഴിയുമ്പോൾ ഈ കുട്ടിയെ ആരുടെടുത്തെങ്കിലും കല്യാണം കഴിച്ച് കൊടുക്കണമെന്ന്. അതുപോലെ ഞാൻ തന്നെ അതെല്ലാ ബന്ധവും ഉണ്ടാക്കി കൊടുത്തു. അവരുടെ പൊരുത്തങ്ങളൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളും നടത്തി കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിനൊന്നും ഞാൻ പോകാൻ പറ്റിയില്ല. ആദ്യ രാത്രി ആ മഹാനായ ആ മഹത് വ്യക്തി ഭാര്യയോട് പറഞ്ഞു, ആ സ്വാമിയായിട്ടൊരു ഇടപാടിനും പോകരുത്, സ്വാമിയെ ഇവിടെ നിർത്തിക്കോണം. എന്താണ് അവൻ്റെ സകല കള്ളത്തരവും എനിക്കറിയാം. ഇവനെ ഉപേക്ഷിക്കപ്പെട്ട ആദ്യ ഭാര്യ എന്നെ പറഞ്ഞു, സ്വാമിയാണോ ആ പെണ്ണെ അവനെ കല്യാണം കഴിപ്പിക്കണേ? ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ ഒരു കല്യാണം കഴിപ്പിച്ചു. എന്നാ ആലോചിച്ചോളൂ, അവൻ ദാ ഇങ്ങനെയൊക്കെയാണെന്ന് നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. നമുക്കറിഞ്ഞൂടാത്ത ഒരാളെ ഒരു വിവാഹാലോചനയ്ക്ക് നമ്മൾ കൊണ്ട് ചേർത്ത് കൊടുത്താൽ, നമ്മളൊന്നും ചെയ്തില്ല. അവിടെ ആ MBA-കാരനായ പെൺകുട്ടി, MBA-കാരനായ ഒരുത്തൻ, അവൻ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്താണ് അവസ്ഥ? അവരൊരുമിച്ച് സുഖമായിട്ട് ജീവിച്ച് കുട്ടിയൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ഒരാളെ അറിയാതെ, അറിയാത്ത ഒരാളെ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഇടപെടുത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്നത് നമ്മൾ ഒരു മനോദുരിതം അനുഭവിക്കേണ്ടി വരും. വിവാഹം എന്ന് പറയുന്നത് രണ്ടുപേര് തമ്മിലുള്ള, രണ്ടുപേര് പരസ്പരം അറിയാത്ത രണ്ടുപേർ, അവരറിയുക, അറിഞ്ഞു വരുമ്പോൾ എങ്ങനെയാണ്? ശരീരത്തെ അറിയുകയല്ല, അവരുടെ മനസ്സിനെ അറിയണം. അവർക്ക് പരസ്പരം സ്നേഹിക്കാൻ തോന്നണം. ആ സ്നേഹത്തിൽ നിന്നുണ്ടാകുന്നതായിരിക്കണം കുട്ടി. കാമാവസ്ഥയിലുണ്ടാകുന്ന കുട്ടിയല്ല, പരസ്പരം സ്നേഹത്തിൽ നിന്നുണ്ടാകുന്നൊരു കുട്ടി ജനിക്കണം. ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടി വളർത്തണം. ഇത് രണ്ട് വിഭിന്നമായ ധ്രുവങ്ങളിൽ നിൽക്കുന്നവർ തമ്മിൽ പൊരുത്തം നോക്കി കല്യാണവും കഴിച്ച് ഇവനെ സഹിക്കാൻ പറ്റില്ല എന്നാണ് ഇവൻ്റെ ആദ്യ ഭാര്യ പറഞ്ഞു. ഇവൻ്റെ ഓരോന്ന് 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 എണ്ണി എണ്ണി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിശബ്ദനായിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
ഇതുപോലാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പോക്ക്. ഇതൊക്കെ നമുക്ക് മുമ്പിലുള്ള ഇത്തരം കഥകളെന്ന് ഞാൻ ഇത്തരം അനുഭവങ്ങൾ പറയുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ സ്ത്രീയും പുരുഷനും ഒക്കെ ഉണ്ട്. ഇവരെയൊക്കെ നല്ലൊരു ജീവിതമുണ്ടാകാനായിട്ട് പ്രാർത്ഥന, ക്ഷേത്ര ദർശനങ്ങൾ മാത്രമല്ല, മനസ്സിന് ശുദ്ധിയുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നമ്മുടെ മക്കൾക്ക് സമാധാനവും ശാന്തിയും കിട്ടുമ്പോഴുമാണ് അവർ സന്തോഷമായിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ, അവരുടെ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് കയറി വരുമ്പോൾ, അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് കയറി വരുമ്പോൾ, നമ്മൾ വാർദ്ധക്യത്തിൽ നിൽക്കുന്ന മാതാപിതാക്കൾക്ക് സന്തോഷമുണ്ടായാൽ മാത്രമേ കുടുംബത്തിന്, കുടുംബം ഒരു വിളക്കായി മാറും. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം. അങ്ങനെ ഇമ്പമുണ്ടാകുന്ന ഒരു കുടുംബമുണ്ടാകട്ടെ. നമസ്കാരം.